ഞാൻ പലപ്പോഴും ആളുകളോട് പറയുന്ന ഒരു കാര്യമാണ്, അതിമോഹം ആപത്താണ് മക്കളെ, കൊക്കിലൊതുങ്ങുന്നത് കൊത്താവും. പക്ഷേ ചില ആളുകളുടെ ധാരണ എന്താണെന്നറിയോ? ഇച്ചിരി സൗന്ദര്യമോ കഴിവോ എന്തെങ്കിലുമൊക്കെ പൈസയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നോക്കിയാൽ ഏത് പെണ്ണും വീഴും, ഇല്ലെങ്കിൽ അവളെ ഞാൻ വീഴിക്കും. ഇങ്ങനെ അതിര് കടന്ന ആത്മവിശ്വാസത്തോടെ സ്ത്രീകളെ സമീപിച്ചിട്ട് അവസാനം ഊമ്പസിയാകുകയും പിന്നെ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറഞ്ഞ പോലെ ഉദ്ദേശകാര്യം നടന്നില്ല, പിന്നെ പെണ്ണുങ്ങളെ തെറിയും വിളിച്ച് അവൾ വഴിയാണ് അല്ലെങ്കിൽ എൻ്റെ കൂട്ടത്തിൽ വന്നു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് നമ്മളെ പുരുഷ കേസരികളുടെ പൊതു സ്വഭാവം. അപ്പം നമ്മൾ പറയാൻ വന്നതേ ഇതൊന്നുമല്ല. ഈ ലെസ്ബിയൻസ് അല്ലെങ്കിൽ ഹോമോസെക്ഷൽ റിലേഷൻഷിപ്പ് ഇതൊക്കെ പിന്തുടരുന്ന വ്യക്തികളെ നിങ്ങൾ അല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള നമ്മളെപ്പോലുള്ളവരെ പ്രണയിക്കാം, വിവാഹം കഴിക്കാം, അവരെ അതിൽ നിന്നങ്ങ് മാറ്റാം എന്നെങ്കിലും ഒക്കെയുള്ള ചിന്തകൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വെറും തെറ്റിദ്ധാരണയാണ്. അതൊരിക്കലും നടക്കാൻ പോണില്ല. ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയാൻ പോണേ. അതായത് ഈ ലെസ്ബിയൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ട് അല്ലേ? പക്ഷേ ഒരു 10 വർഷം 15 വർഷമൊക്കെ മുന്നേ ഇത് കേട്ട് കേൾവിയില്ലാത്ത കാര്യമാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു വക്കീലും ഒരു എൻജിനീയർ പെണ്ണും ഒരുമിച്ച് ഒരു റൂമിൽ താമസിക്കുകയാണ്. അപ്പോൾ ഇവർ ജോലി കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും യുവമിഥുനങ്ങളെ പോലെ ആടിപ്പാടി ഐസ്ക്രീമൊക്കെ കഴിച്ച് കെട്ടിപ്പിടിച്ച് ഇവരിങ്ങനെ വഴിയിൽ കൂടെ നടന്ന് നടന്ന് വരുന്നത് കാണുമ്പോൾ അവിടെയുള്ള ആണുങ്ങൾക്കൊക്കെ ഭയങ്കര ആഗ്രഹം, രണ്ട് സുന്ദരി പെണ്ണുങ്ങൾ. അത് കല്യാണം കഴിച്ചവർക്കും ആഗ്രഹം, കല്യാണം കഴിക്കാത്തവർക്കും ആഗ്രഹം. കല്യാണം കഴിക്കാത്തവരുടെ ആഗ്രഹം എന്താണ്? ഏതെങ്കിലും ഒന്നിനെ വീഴ്ച കെട്ടണമെന്നാണ്. കല്യാണം കഴിച്ചവരുടെ ആഗ്രഹം ഇതൊക്കെ തന്നെ, അയ്യോ നല്ല സുന്ദരി പെണ്ണുങ്ങളാ, ഒന്നും പറ്റില്ല ഒരു ഫ്രണ്ടെങ്കിലും ആയിട്ട് ഇവരോട് ഇച്ചിരി സംസാരിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പലരും ശ്രമിക്കുന്നത്. അങ്ങനെ കുറേ കാലം പലരും പലരെ ശ്രമിച്ചു, നടന്നില്ല. അപ്പോൾ ചുരുക്കം നല്ല ജോലിയുള്ള പെണ്ണായതുകൊണ്ട് എൻജിനീയറെ സ്വന്തമാക്കാനാണ് എല്ലാവർക്കും ആഗ്രഹം. വക്കീലിന് പിന്നെ ഇച്ചിരി റഫ് സ്വഭാവമാണ്, കോടതിയിൽ കേസൊക്കെ ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ, വക്കീലിനെ വേണോ എന്നൊക്കെ ആളുകൾ, സുന്ദരിയാണ് എന്നാൽ ഇവിടെ വേണോ എന്നൊക്കെ പലരും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പലതരത്തിലും ഇവർ ശ്രമിച്ചു കഴിഞ്ഞിട്ട് വീഴാതെ വന്നപ്പോൾ അവസാനം ഒരുത്തി പറഞ്ഞു, നിങ്ങളാരും നോക്കിയാൽ ഞങ്ങളൊന്നും വീഴത്തില്ല, കാരണം ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോവുകയാണ്, ഞങ്ങൾ ഒരു റൂമിൽ താമസിക്കണം. ഇത് കേട്ടപ്പോഴാണ് ഇങ്ങനെ നെഞ്ച് തകർന്ന് തരിപ്പണമായി. അപ്പോഴാണ് അതെങ്ങനെയാ സംഭവം എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, അതെ ഞങ്ങൾ വിവാഹം കഴിക്കാൻ പോവാ, ഞങ്ങൾ ഇപ്പോഴേ പാർട്ട്നേഴ്സാണ്. അപ്പോൾ അവർക്ക് ഭയങ്കര സംശയം, അപ്പം നിങ്ങളുടെ മറ്റ് കാര്യങ്ങൾ എങ്ങനെ നടക്കും? അത് പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട, അത് ഞങ്ങൾ എങ്ങനെയൊക്കെ ചെയ്തോളാം, നിങ്ങൾ കഷ്ടപ്പെടണ്ട. ഉടനെ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ആൺപിള്ളേരെല്ലാം കൂടെ കൂടിയിരുന്നിട്ട് ചിന്തയാണ്, അല്ല ഇവളുമാർ കല്യാണം കഴിച്ചാൽ എന്നാ ചെയ്യാനാ, ഇവളുമാർ എന്തൊക്കെ ചെയ്യും, എങ്ങനെ ചെയ്യും, അത് മതിയോ, കുറേ കാലം കഴിയുമ്പോൾ ബോറാകത്തില്ലേ?
പുരുഷന്മാരെ വേണമെന്ന് തോന്നത്തില്ലേ? ഇല്ല. ഇങ്ങനെയൊക്കെ ചിന്തകൾ പുരോഗമിക്കുമ്പോൾ അതിനിടത്തിലെ ഒരു വിദ്വാൻ പറഞ്ഞു, എടാ ഇവളുമാരെ ഇങ്ങനെയൊന്നും വിട്ടിട്ട് കാര്യമില്ല, ഇവളുമാരിങ്ങനെ തുടങ്ങിയ നാല് വേറെയും പെണ്ണുങ്ങൾ തുടങ്ങും, സുന്ദരികളായ പെണ്ണുങ്ങളൊക്കെ പെണ്ണുങ്ങൾ തമ്മിൽ കെട്ടിക്കൊണ്ട് പോയാൽ നമ്മൾ ആണുങ്ങളൊക്കെ വെറുതെ മൂഞ്ചസ്യാപരായിട്ട് ഊമ്പന്മാരായിട്ട് ഇവിടെ ഇരിക്കേണ്ട വരത്തില്ലേ? അതായത് നമ്മുടെ ഷെയ്ൻ നിഗം കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു ഡയലോഗ് അല്ലേ? അതേപോലെ നമുക്കതിനൊന്നും ഇട കൊടുക്കരുത്. എങ്ങനെയെങ്കിലും ഇവളുമാരെ തമ്മിലകറ്റണം. ഇവളുമാരെ ഒന്നെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കെട്ടണം, ഇല്ലെങ്കിൽ നമുക്ക് ഇവളുമാരെ എങ്ങനെയാലും ഇവളുമാരുടെ തമ്മിലുള്ള അടുപ്പം പിരിച്ച് എവിടെയെങ്കിലും കെട്ടിച്ചുവിടണം. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് 6 മാസത്തിന് ശേഷം എറണാകുളത്തെ അതിപ്രശസ്തനായ ഒരു സ്വർണ്ണക്കട ബിസിനസ്സുകാരനും എന്നാൽ അത്യാവശ്യം രാഷ്ട്രീയ പ്രവർത്തനവും കുറേ കാലം LLB ഒക്കെ പഠിച്ച് വളരെ മഹാനായ അദ്ദേഹം എഞ്ചിനീയർ പെണ്ണിൻ്റെ അഡ്രസ്സ് തപ്പിയെടുത്തു. എന്നിട്ട് അവളുടെ വീട്ടിൽ ചെന്ന്, മാന്യനാണല്ലോ, അവളെ കെട്ടാൻ ആഗ്രഹമുണ്ട്, താല്പര്യമാണ്, പക്ഷേ ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞ്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ കെട്ടിച്ചു തരാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, വേറെ ആരെങ്കിലും പിടിച്ച് കെട്ടിച്ചോ, ഇല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ജീവിതം കുഴഞ്ഞു പോവും, കൊലഞ്ഞു പോവും, തൊലഞ്ഞു പോവും, ഇവർ തമ്മിൽ ഇങ്ങനെ പരിപാടിയാണ്, എറണാകുളം മുഴുവൻ പാട്ടാണെന്നൊക്കെ പറഞ്ഞ് പെണ്ണുങ്ങളുടെ വീട്ടിൽ ചെന്നു. പക്ഷേ ഇവളുമാർ നല്ല ബുദ്ധിമതികളായതുകൊണ്ട് നേരത്തെ പറഞ്ഞായിരുന്നു, എറണാകുളം മുഴുവൻ ഭയങ്കര തല്ലിപ്പൊളികളുടെ ശല്യന്മാരുടെ ആഭാസന്മാരുടെ ശല്യം, അതിൽ നിന്ന് ഞങ്ങളുടെ ഇങ്ങനെ പ്രേമിച്ച് പുറകെ നടപ്പുണ്ട്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തമ്മിൽ ഭയങ്കര പ്രേമമാണെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെയൊക്കെ. അപ്പം പിള്ളേർ പറഞ്ഞ പേരൻസിന് വിശ്വാസമായതുകൊണ്ട് ഇവരുടെ ഉദ്ദേശ അടവൊന്നും നടന്നില്ല, അവിടെയും ചീറ്റി. അപ്പോൾ ഇവർക്ക് വീണ്ടും വാശി കൂടി, എങ്ങനെയെങ്കിലും പിരിച്ചിട്ടേ പറ്റുള്ളൂ. അങ്ങനെ അപ്പോൾ അവർക്ക് മനസ്സിലായി ഇനി എഞ്ചിനീയറെ നോക്കിയിട്ട് കാര്യമില്ല, 100% സിൻസിയറാണ്. അന്നെങ്കിൽ വക്കീൽ ഇച്ചിരി തരികടിയായിരിക്കുമല്ലോ, വക്കീലിനെ വീഴിക്കാൻ തീരുമാനിച്ചു. കുറേ കാലത്തിന് ശേഷം ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ വിവാഹിതനും ഒരു കൊച്ചിൻ്റെ അപ്പനാണ്. പക്ഷെ അവൻ പറയുക കല്യാണം കഴിച്ചിട്ടില്ല, കല്യാണം കഴിക്കാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെയോ വക്കീലിനെ വീഴിച്ചു. അങ്ങനെ വക്കീലിനെ വീഴിച്ച് കുറേ കഴിഞ്ഞപ്പോൾ കുറച്ച് കാലമൊക്കെ ഇങ്ങനെ, കാരണം ഇയാൾക്ക് കെട്ടാൻ പറ്റത്തില്ലല്ലോ, ഇവരുടെ എല്ലാവരുടെയും 10-25 ആണുങ്ങളുടെ കൂട്ടായ ആലോചനയാണ് ഇവളുമാരെ പിരിക്കുക എന്നുള്ളത്. അപ്പോൾ വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തവരൊക്കെ ഉണ്ട്, അതിനകത്ത് പന്തയം വരെ വെച്ചിട്ട് നടക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവസാനം ചെന്നിട്ട് വക്കീലിനോട് കുറേ കഴിഞ്ഞിട്ട് പ്രേമം കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ പതുക്കെ പതുക്കെ മറ്റു ചില കാര്യങ്ങളിലേക്ക് കടന്നു. അപ്പോൾ വക്കീൽ അവസാനം ഒരു ഡയലോഗ് ഇട്ടു, അത് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒരു പരിപാടിയും താല്പര്യമില്ല, എന്നാണേലും കൊള്ളാം, ഞങ്ങൾ എന്ത് കാര്യത്തിനും രണ്ടുപേരും ഒരുമിച്ചേ ഉണ്ടാവുള്ളൂ, അതിന് പറ്റുന്നവരെ ഞങ്ങൾക്ക് താല്പര്യമുള്ളൂ, അല്ലാണ്ട് ഒരാൾ ചീറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരാൾ ആസ്വദിക്കുക, ഒരാൾ ലൈഫ് ആസ്വദിക്കാതെ ഇങ്ങനെ കാത്തു കെട്ടി ഇരിക്കുക, അത് ഞങ്ങളുടെ ഇടയിൽ ബന്ധത്തിന് പ്രശ്നം ഉണ്ടാക്കും, ഞങ്ങൾ തയ്യാറേയല്ലെന്ന് പറഞ്ഞു. അങ്ങനെ എന്തിനും മനസ്സ് വായ ഇനി ഒന്ന്. അപ്പോൾ ഒരാളുടെ മനസ്സിൽ ലഡു പൊട്ടി, ആഹാ ഒന്നെന്ന് എന്നാ ഒന്നിന് പകരം രണ്ട്, 2 in 1, അല്ലെങ്കിൽ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്നുള്ള രീതിയിലാണല്ലോ ഓഫർ കിട്ടിയെന്നൊക്കെ ഓർത്ത് സന്തോഷപ്പെട്ടൊക്കെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അയാൾക്ക് അബദ്ധം മനസ്സിലായി, ഇതൊന്നും നടപടിയാവുന്ന കാര്യമൊന്നുമല്ല. ഇവളുമാരെ മഹാ ഉടായ്പകളാണ്, ഇയാളെയും കൊണ്ടെന്നല്ല 10 പേര് കൊണ്ട് നോക്കിയാൽ അവിടെ ഒരു നടപടി ആകെയില്ലെന്നും ഇവളുമാരൊക്കെ എന്നാ കാണിച്ചാൽ ഇവരെ പിരിക്കാൻ പറ്റില്ലെന്നും മാനസികവുമായിട്ട് ശാരീരികമായിട്ട് വികാരപരമായിട്ട് അവരുടെ ചിന്തകളും മനസ്സും ഒക്കെ ഒരു അതായത് രണ്ട് ശരീരമാണെങ്കിലും ഒരാത്മാവ് മാത്രമാണ് ഇത്തരത്തിലുള്ള പല ബന്ധങ്ങളിലുള്ള കമിതാക്കളുടെ രീതി. അതായത് ഇല്ലെങ്കിൽ സമൂഹത്തെയും വീട്ടുകാരൊക്കെ എതിർത്തിട്ട് ഒരു പെണ്ണിന് പെണ്ണിനെ വിവാഹം കഴിക്കാൻ അത്ര എളുപ്പമല്ല, ഒരു പുരുഷന് പുരുഷനെ വിവാഹം കഴിക്കാൻ അത്ര എളുപ്പമല്ല. അപ്പോൾ അവർ തമ്മിൽ പിരിയാൻ വയ്യാത്ത അത്രയും മാനസികമായ അടുപ്പവും സ്നേഹവും ബഹുമാനവും കരുതലും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ അവസാനം എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടാം, ഇപ്പം കാര്യങ്ങളൊക്കെ നടക്കുമെന്നോർത്ത് ആനന്ദ ശൃംഗത്തിൽ ആറാടിപ്പോയ അയാൾ പറഞ്ഞു, ഞാൻ നാറിപ്പോയി എന്നല്ലാണ്ട് ഇവളുമാരെ പിരിയത്തുമില്ല, നമ്മളെ നാറ്റിച്ച് കളിയാക്കി ഇറക്കി വിടുകയും ചെയ്തു എന്ന്. അപ്പോൾ ഇത്രേ എനിക്കും പറയാനുള്ളൂ. ഈ അതിമോഹമൊന്നും പാടില്ല, കിട്ടിയല്ലാത്തതിൻ്റെ പുറകെ നടന്ന സമയം കളയരുത്, മാറി നിന്നിട്ട് കുറ്റം പറയാൻ നടക്കരുത്, വളരെ മോശം, ഒരിക്കലും കിട്ടത്തില്ല. ചില ബന്ധങ്ങൾ അങ്ങനെയൊക്കെയാണ്. അതുപോലെ ചില സ്ത്രീകളാണേലും പുരുഷന്മാരാണേലും നിങ്ങളൊക്കെ എന്തേരം ശ്രമിച്ചാലും തലകുത്തി മറിഞ്ഞാലും കിട്ടാൻ പോണില്ല. ഇപ്പം ഞാൻ പറയാം, എനിക്ക് സിനിമാ നടൻ പൃഥ്വിരാജിനോടോ എനിക്ക് അനൂപ് മേനോനോടോ ഒക്കെ ഭയങ്കര പ്രേമമാണ് സ്നേഹമാണ് എന്ന് വിചാരിച്ചാൽ പൃഥ്വിരാജിൻ്റെ ഒപ്പം ജീവിക്കാൻ എന്നെക്കൊണ്ട് പറ്റുമോ? കിട്ടുമോ? ഇല്ല. അപ്പോൾ അതേപോലെ നിങ്ങളുടെ കയ്യിൽ ഒരിക്കലും ഒതുങ്ങിയല്ലാത്തതിൻ്റെ ഒന്നും പുറകെ പോയി വെറുതെ നാണം കെട്ടരുത്. പിന്നെ ചിലരുടെ ഒരു കുഴപ്പം, നാണം കെട്ട് കഴിഞ്ഞാലും ബാക്കിയുള്ളവരുടെ മുന്നിൽ തങ്ങൾ പരാജയപ്പെട്ടു എന്ന് പറയാൻ പറ്റിയല്ലാണ്ട് ഞാൻ അവളുമായിട്ട് കളിച്ചു കുളിച്ചു ഐസ്ക്രീം പാർലറിൽ പോയി അവിടെ പോയി, എടാ അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഊഹം വെച്ചിട്ടൊക്കെ പണ്ടൊക്കെ ഏതോ മലയാള സിനിമയെ കണ്ടാലും ശരീരഭാഗത്തേടാ അവിടെ ഒരു മറുവുണ്ട് ഇവിടെ ഒരു മറുവുണ്ടെന്നൊക്കെ പറഞ്ഞാൽ കുറേ പേര് വിശ്വസിക്കും. കാരണം പെണ്ണിൻ്റെ തുറന്നു നോക്കാൻ കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ കാണാത്ത അസ്ഥാനത്തെ മറുവുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഈ ആളെ പൊട്ടന്മാരാക്കുന്ന പരിപാടിയൊക്കെ നമ്മുടെ മലയാളികൾക്കുണ്ട്. അപ്പോൾ ഏതായാലും ലെസ്ബിയൻസായ രണ്ടുപേരെ പറ്റിക്കാനോ എന്തൊക്കെയോ അഭ്യാസങ്ങളൊക്കെ കാണിക്കാനൊക്കെ പോയിട്ട് അവസാനം അയാൾ ഊമ്പിത്തിരിഞ്ഞ് പോന്നു. അവളുമാർ ഇപ്പോഴും അവർ രണ്ടുപേരുടെ ജോലിയൊക്കെ ചെയ്ത് സന്തോഷമായിട്ട് എറണാകുളത്ത് ബീച്ചിൽ കൂടെയും പാർക്കിൽ കൂടെയും സന്തോഷകരമായിട്ട് കെട്ടിപ്പിടിച്ചും കെട്ടിപ്പുണർന്നും ആലിംഗനബദ്ധരായും നടന്ന് എറണാകുളത്തുള്ള മുഴുവൻ ആണുങ്ങളുടെയും ഉറക്കം കളഞ്ഞുകൊണ്ടിരിക്കുന്ന യുവതികളായിട്ട് ഇപ്പോഴും വിരാജിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളതാണ് പിന്നാമ്പുറ വാർത്ത. അപ്പോൾ ഇതിൽ ഉത്തരവേ ഉള്ളൂ, നിങ്ങൾ വെറുതെ ലെസ്ബിയൻസിൻ്റെ ഒന്നും പുറകെ പോയി സമയം കളയണ്ട, നടക്കത്തില്ല. പിന്നെ മറ്റവരുടെ കൂട്ടത്തിലൊക്കെ ആണെങ്കിൽ ചിലപ്പം നല്ല തല്ലൂട് കിട്ടും ആണുങ്ങളായതുകൊണ്ട് കേട്ടോ. പിന്നെ ഇത്തരക്കാരെ നിങ്ങൾ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവരെ പോയി സമൂഹത്തിൻ്റെ സദാചാര മര്യാദകളും ഇതൊക്കെ തെറ്റല്ലേ, പാവമല്ലേ, മോശമല്ലേ, നിങ്ങൾക്ക് ആണുങ്ങളോട് പ്രേമം തോന്നത്തില്ല, എന്തിനാണ് പെണ്ണും പെണ്ണോട് കിട്ടുന്നത്, നിങ്ങൾ എങ്ങനെയാണ് മക്കളെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് നടക്കണം, ഇങ്ങനത്തെ ഓഞ്ഞ ചോദ്യമൊക്കെ ചോദിച്ചാൽ തുപ്പും ആട്ടും തല്ലും ഒരുമിച്ച് കിട്ടും.
പോയ മഹാമാരൊക്കെ പറയുന്നത് അവസാനം തുപ്പും ആട്ടും തല്ലും തെറിയും ഉൾപ്പെടെ എല്ലാം കിട്ടി വയറിറച്ചു. പക്ഷെ ആരോടൊന്നും പറയാൻ പറ്റത്തില്ല. ഇവളുമാരൊക്കെ വെറും ഡാഷുകളാണ് എന്ന് നമുക്ക് പറയാനേ പറ്റുള്ളൂ. എന്നാലും ഇതൊരു എങ്ങനെ നടക്കുന്നു എന്നുള്ളതൊക്കെയാണ് ചിന്തിക്കുന്നത്. അങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം ഇവർ തമ്മിലുള്ള ബാക്കി കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് നടക്കുന്നതെന്നൊക്കെ വേണ്ടുന്നവരൊക്കെ സമയമുള്ളതുപോലെ കുത്തിയിരുന്ന് ആലോചിച്ചു. ഇന്നത്തെ കഥ തീർന്നു. നമുക്ക് അടുത്ത ദിവസം വേറെ കഥ കാണാം. ഓക്കെ.